സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ഏതോ ബലിയർപ്പണ മധ്യേയുള്ള ഒരു പ്രസംഗമാണ് ഇത്തരമൊരു ചിത്രീകരണ സംപ്രേഷണത്തിന് ആധാരമായിട്ടുള്ളത്. അദ്ദേഹം പ്രത്യേകമായി അഭ്യർത്ഥിച്ചിരിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ട്. 100% ശരിയാണ്. പക്ഷേ പ്രാർത്ഥന കൊണ്ട് മാത്രം ഒരു പ്രശ്നം പരിഹരിക്കുമെന്ന് കരുതരുത്. മാർത്തോമാ നസ്രാണി സംഘം എന്ന് പറയുന്ന സഭാ അനുകൂലികളുടെ വിശ്വസ്ത പ്രസ്ഥാനമായ ഈ സംഘടന പ്രവർത്തനം ആരംഭിക്കുന്ന നിമിഷത്തിൽ തന്നെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് രൂപീകരിച്ചു. 24 മണിക്കൂറും പ്രാർത്ഥന ഉയരുന്നുണ്ട്. അതിൻ്റെ ബലത്തിലാണ് ഞങ്ങളൊക്കെ ഈ പ്രവർത്തനങ്ങളുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അത് വളരെ ശരിയായ ഒരു കാര്യവുമാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കട്ടെ, പ്രാർത്ഥന കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കുമായിരുന്നെങ്കിൽ ഈശോ മിശിഹ തൻ്റെ 40 ദിനരാത്രങ്ങളിലെ നിരന്തരമായ ഉപവാസ പ്രാർത്ഥനയുടെ ഫലമായി സർവ്വലോക രക്ഷ പൂർത്തിയാക്കപ്പെടുമായിരുന്നു. എന്നാൽ താൻ പ്രാർത്ഥിക്കുകയും ഒപ്പം പ്രവർത്തിക്കുകയും ചെയ്തു. തൻ്റെ പീഡാസഹനം, കുരിശുമരണം, സംസ്കാരം, ഉത്ഥാനം, സ്വർഗാരോഹണം, പരിശുദ്ധാത്മ വർഷമടക്കമുള്ള സർവ്വലോക രക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ പ്രവൃത്തിയിലെത്തിച്ചത് പ്രാർത്ഥനയുടെ ബലത്തിൽ തന്നെയാണ്. ഞങ്ങളിവിടെ പ്രാർത്ഥിക്കേണ്ടത് പൈശാചിക അടിമത്തത്തിൽ കിടക്കുന്ന 32ഓളം പുരോഹിതന്മാർ കൂദാശ നിന്ന് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ നട്ടെല്ലുണ്ടാകുന്നൊരു നേതൃത്വം ഉണ്ടാകേണ്ടതിലേക്കാണ്. പരിശുദ്ധ സിംഹാസനവും അഭിവന്ദ്യ സിറിൽ വാസിൽ പിതാവും ഡിക്കാസ്ട്രിയും ഒക്കെ കർശനമായി ആവശ്യപ്പെട്ടിട്ട് നടപടിയെടുക്കാത്ത ദുർബലമായ ആത്മശക്തിയുള്ള ഒരു സഭാ നേതൃത്വത്തിൻ്റെ ബലം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമേ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ അവകാശമുള്ളൂ. പിന്നെ ദൈവത്തെ അനുസരിക്കാത്തവർ എന്ന രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ബൈബിൾ പഠിപ്പിച്ചിട്ടുണ്ട്. മത്തായി 18:15 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ പരിശോധിച്ചാൽ നിന്റെ സഹോദരൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവനെ ഉപദേശിക്കാം, അവൻ നിന്നെ അനുസരിക്കുന്നെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികളെ വിളിച്ച് ഉപദേശിക്കാം. അവരെയും അനുസരിക്കുന്നില്ല എങ്കിൽ സഭയോട് പറയാം, സഭയെ അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെ ആയിരിക്കട്ടെ എന്നാണ് ഈശോ പഠിപ്പിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വഴിതെറ്റിപ്പോയ ആടിനെ തേടിപ്പോകുന്ന ഇടയൻ്റെ കാര്യമല്ല, ഇടയൻ്റെ നെഞ്ചിൽ ചവിട്ടിയിട്ട് പോയ ആടിനെ തേടിപ്പോകേണ്ട കാര്യമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ധൂർത്തപുത്രൻ്റെ പിന്നാലെ പിതാവ് പോയില്ല, ധൂർത്തപുത്രൻ തിരിച്ചു വരുന്നത് സ്നേഹത്തോടെ കാത്തിരുന്ന് സ്വീകരിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ വഴിപിഴച്ച പുരോഹിതർ തിരിച്ചു വരുമെന്ന് ഒരിക്കലും കരുതേണ്ടതില്ല. മറിച്ച് ഇവരോട് ഏതെങ്കിലും തരത്തിലുള്ള അയവ് കാണിച്ചാൽ നാളെയും ഇത് ഇവർ ആവർത്തിക്കില്ല എന്ന് അങ്ങേക്ക് എന്താണ് ഉറപ്പ് എന്ന കാര്യം ഒന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. അങ്ങ് ബൈബിൾ പഠിച്ച ആളാണെന്ന് എനിക്കറിയാം. കാരണം സന്തോഷ് കരിമത്ര എന്ന ലുധിയാനയിലെ സെമിനാരിയിൽ പോയി ബൈബിൾ പഠിച്ചൊരു പ്രശസ്ത സുവിശേഷകന്റെ കൂടെ അങ്ങ് കുറേ കാലം പുരോഹിതനായിരുന്ന കാലത്ത് സുവിശേഷകനായി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവവചന ഗ്രന്ഥവുമായി ഒരല്പം ബന്ധമുണ്ടാകും.
എങ്കിൽ ഈശോ മിശിഹ വഞ്ചിയിൽ കടന്നപ്പോൾ പത്രോസ് മാത്രമല്ല പറഞ്ഞത്. അത് മത്തായി 8:23, മത്തായി 14:22 മുതൽ ഉള്ള തിരുവചനങ്ങളൊക്കെ പരിശോധിച്ചാൽ അപ്പസ്തോലന്മാർ എല്ലാവരും കൂടി കൂടി തന്നെയാണ് സഹായം അഭ്യർത്ഥിച്ചതും ശാസിച്ചതുമൊക്കെ. അതുകൊണ്ട് ശാസിക്കാൻ അവിടത്തേക്ക് പറ്റും, പക്ഷേ ശാസിക്കുന്നതോടൊപ്പം പ്രവൃത്തി പൂർത്തിയാക്കണം. വിളിച്ചു പറയാനുള്ളൊരു ബാധ്യതയെങ്കിലുമുണ്ട്. അത് ചെയ്യുന്നില്ലെങ്കിൽ ദുർബല ഭരണകൂടത്തിൻ്റെ പരാജയമായി ഞങ്ങളതിനെ കാണേണ്ടി വരും. ഇനി ഒരു കാര്യം കൂടി ഓർക്കട്ടെ, ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത കാര്യത്തിന് പൗലോസ്ലീഹ ഹുമേനിയൂസിനെയും കൂട്ടരെയൊക്കെ സാത്താന് വിട്ടുകൊടുത്തൊരു സംഭവം ബൈബിളിലുണ്ട്. അതും കൂടി ഒന്ന് വായിക്കുന്നുള്ളതാണ്. 1 തിമോത്തി 1:20 വായിച്ചാൽ മനസ്സിലാകും. സാത്താന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ അവൻ നാശത്തിലാണ്, ഇനി അവൻ രക്ഷപ്പെടില്ല. അങ്ങനെയുള്ളവനെ രക്ഷിക്കാൻ വേണ്ടി കോംപ്രമൈസ് നടക്കുന്ന സഭാ നേതൃത്വത്തിൻ്റെയും സിനഡിൻ്റെയും ഈ ദുർബലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളാം. അതിനപ്പുറത്തൊരു കാര്യം ചിന്തിക്കരുത്. മാത്രവുമല്ല, അങ്ങ് മലയാറ്റൂർ വികാരിയായിരുന്ന മണവാളനെ ബസ്ലിക്കിലേക്ക് നിയമിക്കുന്നതിന് മുമ്പൊരു കാര്യം പറഞ്ഞു. അച്ഛൻ പള്ളി തുറന്ന് കൂതാശകളൊക്കെ ചെയ്തോ, കുർബാന ചെല്ലണ്ട. കുർബാനയില്ലാത്ത പള്ളി എന്ത് പള്ളി അച്ചു? ഇത് വളരെ വില കുറഞ്ഞ ഒരു പ്രസ്ഥാനമല്ലേ? പിതാവിനെ ഇതുവരെ പിതാവെന്ന സ്ഥാനത്ത് തന്നെ കൽപ്പിച്ചുകൊണ്ടാണ് ബഹുമാന പുരസ്സരമേ ഞാൻ അങ്ങയോട് അഭ്യർത്ഥിച്ചിട്ടുള്ളൂ. കാരണം റഫായേൽ മാലാഖയുടെ നാമം പേറുന്ന ഒരു പുരോഹിത ശ്രേഷ്ഠനാണങ്ങ്. റഫായേൽ മാലാഖയുടെ പേരിനെ മലീമസമാക്കരുത്. ദുഷ്ടശക്തിയായ അസ്മേദേവൂസ് എന്ന പിശാചിനെ ബന്ധിക്കാൻ തന്നിടം കാണിച്ച റഫായേൽ മാലാഖയുടെ നാമം പേറുന്ന അങ്ങ് ആ പേര് അന്വർത്ഥമാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. തോബിത്ത് 8:3 ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. ഏതായാലും ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, അങ്കമാലി കേന്ദ്രീകരിച്ചൊരു രൂപത ഉണ്ടാകാൻ പോകുന്നെന്നും അവിടെ ആരെയൊക്കെ സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കാമെന്നുമൊക്കെ ഏതോ ഒരു പുരോഹിതൻ വഴി ചില ആളുകൾ കേട്ടറിഞ്ഞിട്ട് അതിനുവേണ്ടി ചില ഭിന്നിപ്പിക്കൽ നടപടിയിലേക്ക് നീങ്ങുന്നുണ്ട്. ഇതൊക്കെ അങ്ങയുടെ അറിവോടുകൂടിയാണോ എന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. അങ്കമാലി കേന്ദ്രീകൃതമായി ഒരു രൂപത ഉണ്ടാകണമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് അത് MTNS ആരംഭിച്ച കാലം മുതലേ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. അത് പരിശുദ്ധ സിംഹാസനത്തെ രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. അതിൻ്റെ നടപടികൾ അതിൻ്റെ വഴിയേ വരട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ നട്ടെല്ലില്ലാത്ത പ്രവൃത്തികൾ പിതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അടിയന്തരമായ ശിക്ഷാ നടപടിയിലൂടെ പുറത്താക്കേണ്ടവനെ പുറത്താക്കുകയും ചേർത്തണയ്ക്കേണ്ടവനെ ചേർത്തണയ്ക്കുകയും ചെയ്യണം. വഴി ഇല്ലാതെ അലയുന്ന വിശ്വാസ സമൂഹത്തിന് ആശ്വാസം പകരണം എന്ന് സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.